ഒരു ഗ്രാമത്തിന് മാത്രം അറിയുന്ന ഒരു കളി. അത് ഏത് കളിയാ? ഓണമെത്തിയാൽ Thrissur ജില്ലയിലെ chelakkara യിലെ മനുഷ്യരൊക്കെ ഒരു മൈതാനത്തിന് ചുറ്റും ഒരുമിച്ച് കൂടും. കേരളത്തിൽ മറ്റാർക്കും അറിയാത്ത അവർക്ക് മാത്രം അറിയുന്ന thalamappanth കളി കാണാൻ. മണിക്കൂറുകളും ദിവസങ്ങളും ഒക്കെ നീണ്ടു നിൽക്കുന്ന കളികൾ. thalamappanth കളി എന്താണെന്ന് എനിക്കറിയില്ല, നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇതെന്ന് പറയുന്നവരെ പേരുകേട്ട കളിയല്ലേ ഇപ്പോ. ജനങ്ങൾക്കൊരു ഓണായിട്ടൊരു കളി.
തുകലിൽ ചകിരിച്ചോറ് കുത്തി നിറച്ചുണ്ടാക്കിയ ഒരു പന്ത്, തലപ്പന്ത് അല്ല thalamappanth. Chelakkara എന്ന ഗ്രാമത്തിന്റെ ഹൃദയത്തിലൂടെ ഈ പന്ത് ഉരുളാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. മണിക്കൂറുകൾ, ചിലപ്പോൾ ദിവസങ്ങൾ വരെ നീണ്ടു നിൽക്കുന്ന മത്സരങ്ങൾ. മൈതാനത്തിന് ചുറ്റും മടുപ്പില്ലാതെ ഈ പന്തിന് പുറകിൽ കണ്ണുപറിച്ചു നട്ട് കാത്തിരിക്കുന്ന മനുഷ്യർ. ഒരു പന്ത് വായുവിലിങ്ങനെ മൂളിപ്പറക്കുന്നു. കൈകൊണ്ടും കാലുകൊണ്ടും അതിനെ കളിക്കാർ പ്രഹരിച്ചുകൊണ്ടിരിക്കുന്നു. ഗാലറിയിൽ ആരവങ്ങൾ.
ഇതാണ് ഞങ്ങളുടെ ആഘോഷം പറഞ്ഞ ഇതാണ്.
chelakkara യ്ക്ക് പുറത്തുനിന്ന് ഒരാൾ thalamappanth കാണാനെത്തിയാൽ എന്താണിവിടെ നടക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കുറച്ച് പാടുപെടും.
പുറത്തുള്ളവർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കളി മനസ്സിലാവാൻ ബുദ്ധിമുട്ടാണ്.
ചേലക്കരക്കാർക്ക് മാത്രം അറിയുന്നൊരു കളി, chelakkara യുടെ സ്വന്തം thalamappanth.
Chelakkara പന്ത് കളിയാണ് അത്. ഞങ്ങൾക്കൊരു ഹരാണത്. അത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഏത് പണി മുടക്കി ഇവിടെ വന്നിരിക്കും.
ഓരോ ടീമിലും 7 കളിക്കാർ. കളിയിൽ കടക്കാനുള്ളത് 7 കടമ്പകൾ. തലമ, ഒറ്റ, എരട, തൊടമ, പിടിച്ചാൻ, കാക്കൂടി, ഓടി.
അതിൽ ഒറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ കൈ കൊണ്ട് കളിക്കുന്നതാണ്. പിന്നെ ഏഴാമത്തെ ഘട്ടമായ ഓടി എന്ന് പറയുന്നത് കാലുകൊണ്ട് കളിക്കുന്നതാണ്.
3 വട്ടം വീതം ഈ റൗണ്ടുകൾ പൂർത്തിയാക്കണം. ഒരു ടീം തട്ടിവിടുന്ന പന്തിനെ മറുവശത്തേക്ക് അടിച്ചുയർത്തി കളി കളയാനാണ് എതിർ ടീം ശ്രമിക്കുക. അതിന് കഴിഞ്ഞില്ലെങ്കിൽ പന്ത് പട്ടത്തിലെറിഞ്ഞു കൊള്ളിക്കണം. മണിക്കൂറുകൾ, ചിലപ്പോൾ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന മത്സരങ്ങൾ. ചേലക്കരക്കാരുടെ ഓർമ്മകളിൽ പറയാൻ ആവേശക്കഥകൾ ഒരുപാടുണ്ട്.
എൻ്റെ ഡ്യൂട്ടി തീരുന്നത് അവിടെ 2 മണിക്കാണ്. പക്ഷെ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഡ്യൂട്ടിന്ന് മുങ്ങിയിട്ട് ഇവിടെ വരും ഈ പന്ത് കളി കാണാൻ.
ഞങ്ങൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്ത് കളിയാണ്.
അന്നത്തെ കളിയുടെ ലെവലൊക്കെ പറയുകയാണെങ്കിൽ അത് 65-ൽ ഒക്കെ നടന്ന ചരിത്രങ്ങളല്ലേ.
2 ദിവസം വരെ നിന്ന കളികളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇവിടെ.
ഇത് ആരും നിരോധിച്ചാലും നിൽക്കില്ല. കുറെ ആൾക്കാരൊക്കെ ഇത് മുടക്കാൻ നോക്കി, നടന്നില്ല പണി.
കളി എത്ര നീണ്ടുപോയാലും മടുപ്പില്ലാതെ ഈ മനുഷ്യർ അത് കഴിയാൻ കാത്തു നിൽക്കും. കളി പൂർത്തിയായില്ലെങ്കിൽ പിറ്റേന്നും അവർ ഗാലറിയിലെത്തും. പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് ഈ കായിക വിനോദത്തിന്. എല്ലാ കൊല്ലവും ഓണക്കാലം എത്തുമ്പോൾ ചേലക്കരക്കാർ ഈ മൈതാനത്തിന് ചുറ്റും ഒരുമിച്ച് കൂടും, ചേലക്കരക്കാരുടെ ലോകകപ്പ് കാണാൻ.
തലപ്പന്ത് കളി എന്ന് പറഞ്ഞാൽ ചേലക്കരക്കാരുടെ ഒരു വേൾഡ് കപ്പാണ്.
ഞാൻ ഇവിടെ chelakkara ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു 10-12 വയസ്സ് സമയത്ത് മുതൽ ഞാൻ ഈ കളി കാണാൻ തുടങ്ങി.
20 വയസ്സ് മുതൽ 40-ന് മുകളിൽ പ്രായമുള്ളവർ വരെ ഒറ്റ ടീമിൽ കളിക്കുന്നു. ഇവിടെ പ്രായഭേദങ്ങളൊന്നുമില്ല. നാട്ടിൽ കളി കൊടുമ്പിരി കൊള്ളുമ്പോൾ പ്രവാസ ലോകത്ത് നിന്ന് പഴയ പടക്കുതിരകൾ പലരും ലീവെടുത്ത് ചേലക്കരയിലെത്തും.
കളി കാണാനും കളിക്കാനും.
ഞാൻ ഇവിടെ കളിച്ചിരുന്ന ആളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഓണാഘോഷത്തിൻ്റെ പരിപാടിയായിട്ട് ഞങ്ങൾ ഇതേ കളി ഞങ്ങൾ ദുബായിൽ നടത്തി. അതുകൊണ്ട് ഞങ്ങളുടെ ദുബായിൽ തന്നെ കുറച്ച് സുഹൃത്തുക്കളും നാട്ടിലത്തെ കുറച്ച് സുഹൃത്തുക്കളും കൂടിയിട്ട് ഇങ്ങനെ ഒരു ടീം ഉണ്ടാക്കി.
കാലങ്ങളായിട്ട് കളിക്കുന്ന ഒരു കളി ആയതുകൊണ്ട് ഓണത്തിന് ഞങ്ങളുടെ എന്റർടൈൻമെന്റ് മൊത്തം ഇവിടെ ആയിരിക്കും.
മൈതാനത്ത് ഒരാവേശപ്പൊരി നടക്കുമ്പോൾ ഇപ്പുറത്ത് മറ്റൊരു പൊരിഞ്ഞ പോരാട്ടം കൂടി നടക്കുന്നുണ്ട്. thalamappanth തലമുറകളിലേക്ക് പടരുകയാണ്. ഒരു പന്തിന് പറയാനുള്ള കഥകളാണ് നമ്മൾ ഇത്രയും നേരം കേട്ടത്. അത് സൃഷ്ടിക്കുന്ന ആരവങ്ങളുടെയും. ചേലക്കരക്കാർ ഇപ്പോഴും അതിന് പുറകിൽ തന്നെ ഇമയടക്കാതെ കാത്തിരിക്കുകയാണ്. മണിക്കൂറുകൾ, ദിവസങ്ങൾ, ആഴ്ചകൾ, ചിലപ്പോൾ മാസങ്ങൾ അവരിനിയും അതിന് പുറകിൽ തന്നെ ഉണ്ടാകും. വീഡിയോ ജേർണലിസ്റ്റുകളായ തേജസിനും ജോസ്മോനുമൊപ്പം reporter Haris Nenmara, in reporter.